മതം മൂടുന്ന മലയാള സിനിമ 90-95കളുടെയൊക്കെ കാലഘട്ടത്തിലാണ് നമ്മുടെ മലയാളത്തിൻ്റെ ആദ്യ ചാനലായ ദൂരദർശനിൽ മഹാഭാരതവും രാമായണവും ഒക്കെ സീരിയൽ പോലെ വരുന്നത്. അന്ന് ആ സീരിയലുകൾ കണ്ടവരുടെ കൂട്ടത്തിൽ ഹിന്ദു ഉണ്ടായിരുന്നു, മുസ്ലിംസ് ഉണ്ടായിരുന്നു, ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു. അന്ന് പല വീടുകളിലും TV പോലും ഇല്ലായിരുന്നു. TV ഉള്ള വീടുകളെല്ലാവരും ഒരു കുടുംബമായിട്ട് പോയിരുന്ന് കാണുകയായിരുന്നു ചെയ്യുകയുണ്ടായിരുന്നത്. ബട്ട് അന്ന് എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആൾ മുസ്ലിമാണെന്നോ ഞാനൊരു ഹിന്ദു ആണെന്നോ അയാളൊരു ക്രിസ്ത്യാനിയാണെന്നോ ഒന്നും നമ്മൾ ചിന്തിച്ചിരുന്നേ ഇല്ല. ഒരേ മനസ്സോടുകൂടിയാണ് നമ്മൾ ആ സിനിമാ പെട്ടിയിലേക്ക് നോക്കി കണ്ട് ആസ്വദിച്ചിരുന്നത്. പിന്നീട് ദൂരദർശനൊക്കെ പോയി ഏഷ്യാനെറ്റും സൂര്യയുമൊക്കെയുള്ള പ്രൈവറ്റ് ചാനലുകളൊക്കെ സജീവമാകാൻ തുടങ്ങി. അതിനോടൊപ്പം തന്നെ നമ്മുടെ മലയാള സിനിമയും ലോകോത്തരങ്ങളായ സൃഷ്ടികൾ തന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെയുള്ള ആ മലയാള സിനിമയിൽ രണ്ട് മഹാരഥന്മാർ പിറക്കുകയുണ്ടായി, മോഹൻലാലും mammutty യും. അവർ മലയാള സിനിമയിൽ കൂടി കേരള ജനതയ്ക്കൊരു സാംസ്കാരിക ചരിത്രം തന്നെ കുറിച്ചു തന്നു. മോഹൻലാൽ ഒരു ഹിന്ദു ആണെന്നോ mammutty ഒരു ക്രിസ്ത്യാനിയാണെന്നോ ഇതൊന്നും നമുക്ക് അറിയുകൂടിയില്ലായിരുന്നു. അവരെ നമ്മൾ ഒരു ഫാമിലിയിലെ അംഗത്തെ പോലെ സ്നേഹിച്ചു. തമ്മിൽ തമ്മിൽ ചില ഫാൻസുകൾ എനിക്ക് mammutty ഇഷ്ടമല്ല, എനിക്ക് മോഹൻലാലിനെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോഴും രണ്ടുപേരുടെയും സിനിമ നല്ലൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇരു കൂട്ടരും പോയി കാണുകയാണ് പതിവുള്ളത്. പക്ഷേ ആ കാലം കഴിഞ്ഞ് പിന്നീട് ഇങ്ങോട്ടേക്ക് എത്തിക്കഴിയുമ്പോൾ വളരെ ദുഃഖകരമായ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക് പോകുന്നത്. മോഹൻലാലിൻ്റെ ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെ മോഹൻലാലിൻ്റെ ഒരു ചിത്രം FBയിലോ യൂട്യൂബിലോ ഒക്കെ പോസ്റ്റിങ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിൻ്റെ അടിയിൽ ഒരു പ്രത്യേക തരത്തിലുള്ള വിഭാഗക്കാർ വന്ന് നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നത് കാണാം. അതേപോലെ തന്നെ mammutty യുടെ ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള ആളുകൾ വന്ന് നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നത് കാണാം. ആ ആളുകൾ തമ്മിൽ ഫൈറ്റുകൾ കമൻറ്റ് ബോക്സുകളിൽ അവിടെ ഇവിടെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന കാണാൻ കഴിയും. ഉണ്ണി മുകുന്ദൻ്റെ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ അടുത്തിറങ്ങിയ ജയ് ഗണേശ് എന്ന് പറയുന്ന പടം, അദ്ദേഹം അത്യാവശ്യം നല്ലൊരു ചിത്രം തന്നെയായിരുന്നു. അന്നിറങ്ങിയ ആ ദിവസം ഇറങ്ങിയ പടങ്ങളുടെ കൂട്ടത്തിൽ അത്യാവശ്യം ഒരു നല്ല പടം തന്നെയായിരുന്നു ജയ് ഗണേശ് എന്ന് പറയുന്നത്. പക്ഷേ അതുപോലും മതവൽക്കരിക്കപ്പെട്ട് അദ്ദേഹത്തെ ഒരു പ്രത്യേക മതത്തിൻ്റെ അംബാസിഡറാക്കി മാറ്റിക്കൊണ്ട് തന്നെ ആ പടം വലിയ പരാജയത്തിലേക്ക് പോവുകയുണ്ടായി. അതേപോലെ തന്നെ ഷൈൻ നിഗത്തിൻ്റെ കാര്യം എടുത്താൽ അദ്ദേഹത്തെ ഒരു മതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രത്യേക കാറ്റഗറിയിലേക്ക് ഒതുക്കിക്കൊണ്ട് മറ്റൊരു രീതിയിലേക്ക് അദ്ദേഹത്തെ ദിശവൽക്കരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് ഇങ്ങനെ? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, പണ്ടൊന്നും ഇതേപോലെ നെറ്റ്വർക്കിൻ്റെ സാധ്യതകളൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഒരു സാധ്യതകൾ വന്നു കഴിഞ്ഞപ്പോൾ മതപ്രഭാഷകർ, ഇപ്പോൾ ഏത് മതത്തിലുള്ളവരുമാകാം, ക്രിസ്ത്യാനികളാകാം, ഹിന്ദുക്കളാകാം, മുസ്ലിംസുകളാകാം, ആരും ആയിക്കോട്ടെ, അവരവരുടെ പ്രഭാഷണങ്ങൾ കവലകൾ വിട്ട്, മന്ദിരങ്ങൾ വിട്ട്, പള്ളികൾ വിട്ട് ഫേസ്ബുക്കിലേക്ക് സജീവമാക്കാം, അത് സ്പ്രെഡാക്കാൻ കഴിയുമല്ലോ അവരുടെ ആശയങ്ങൾ. അങ്ങനെ അവരുടെ ആശയങ്ങളും മതചിന്തകളും ഒക്കെ അവർ ഫേസ്ബുക്ക് വഴി അങ്ങനെ, അല്ല യൂട്യൂബ് വഴി അങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരു തലമുറ മതത്തെക്കുറിച്ചോ ജാതിയെക്കുറിച്ചോ ഒന്നും ബോധമില്ലാത്ത തലമുറകളുടെ തലച്ചോറിനകത്തേക്ക് ഈ സാധനം അവരിങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടേയിരുന്നു. അതവിടെ കിടന്ന് വിത്തായി വിത്തായി മരമായത് ഇങ്ങനെ പന്തലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാനായിട്ട് വരെ കാരണങ്ങളായിട്ട് മാറി. വാസ്തവത്തിൽ പറയാനുള്ളതെന്ന് പറയുമ്പോൾ, ഈശ്വരൻ എന്നൊരാളെ എന്നെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈശ്വരൻ എല്ലായിടവും നിൽക്കുന്ന ഒരു ചൈതന്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഒന്നും ആകാൻ വഴിയില്ല. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹം ഒരു മതത്തിൻ്റെയും പ്രതീകമാകാൻ ഒരു സാധ്യതയില്ല. അദ്ദേഹത്തെ മതങ്ങൾ ചേർത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അല്ലെ അദ്ദേഹം ഒരു മതത്തെയും ചേർത്ത് വെച്ചിട്ടില്ല. അദ്ദേഹം എൻ്റെ എന്ന് പറഞ്ഞ് ഒരു മതഗ്രന്ഥങ്ങളും ഈ ഭൂമിയിൽ എഴുതി വെച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ മറ്റുള്ളവർ എഴുതുകയാണ് ചെയ്തത്. അപ്പോൾ ഓരോരുത്തരുടെയും മതവും ഓരോരുത്തരുടെയും വിശ്വാസങ്ങളും അത് അവരവരുടെ മാത്രമായിട്ടുള്ള വിശ്വാസങ്ങളാണ്. നമ്മൾ ജനിക്കുമ്പോൾ വിശ്വാസങ്ങളൊന്നും ഇല്ലാതാണ് നമ്മൾ ജനിക്കപ്പെട്ടത്. പെട്ടെന്ന് നമ്മളിലേക്ക് ഈ വിശ്വാസങ്ങളൊക്കെ വന്നു ചേരുകയാണ്. നമ്മൾ മരിക്കുമ്പോൾ അതേ വിശ്വാസങ്ങളും നമ്മോടുകൂടി ഇല്ലാതാവും. വിശ്വാസങ്ങൾക്ക് അത്രേ ആയുസേ ഉള്ളൂ. അപ്പോൾ പറയുന്നത് അത്രയേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെയും മതവും ഓരോരുത്തരുടെയും വിശ്വാസങ്ങളും അത് അവരവരുടെ മാത്രമായിട്ടുള്ള വിശ്വാസങ്ങളാണ്. എൻ്റെ വിശ്വാസങ്ങൾ എൻ്റെ വിശ്വാസം, നിൻ്റെ വിശ്വാസം നിൻ്റെ വിശ്വാസം. ആ വിശ്വാസങ്ങളെ നമ്മളുടെ ഇതര മാർഗങ്ങളിലേക്ക് കൂട്ടിക്കലർത്താതിരിക്കുക. നമ്മുടെ ആഹാരത്തിലേക്ക്, നമ്മുടെ വസ്ത്രങ്ങളിലേക്ക്, നമ്മുടെ വിനോദങ്ങളിലേക്ക് ഒന്നും അത് കൂട്ടിക്കലർത്താതിരിക്കുക. അങ്ങനെ കലർത്തി കഴിഞ്ഞാൽ അത് വലിയ നാശത്തിൻ്റെ വക്കിലേക്കാവും എത്തുക. അങ്ങനെ കലർത്തി കലർത്തിയാണ് ലോകത്തുള്ള പല രാജ്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് മതകലഹങ്ങളും മതയുദ്ധങ്ങളും ഇപ്പോഴും തുടരുന്നതായിട്ട് കാണാൻ കഴിയും. അതൊക്കെ ഇത്തരത്തിലുള്ള അറിവില്ലായ്മ കൊണ്ടാണ്. നമ്മളിന്ന് കൂട്ടിത്തല്ലാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു തലമുറയ്ക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയില്ല. മതങ്ങൾ പറഞ്ഞു നടക്കുന്നവർക്ക് അല്ലെങ്കിൽ മതക്കച്ചവടക്കാർക്ക്, മതപുരോഹിതന്മാർക്കുള്ള അരി മേടിക്കാനുള്ള മാർഗമാണ് അത്. നമ്മൾ തലയിലേറ്റി നടക്കാതിരിക്കുക. നാം എല്ലാവരും മനുഷ്യരാണ്. നാം എല്ലാവരും ഒരേ സ്നേഹത്തിൻ്റെ കണ്ണികളാണ്. നാം എല്ലാവരും ഒരേ ഈശ്വരൻ്റെ ചൈതന്യമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കലയിൽ മതം കലർത്താതിരിക്കുക, കലാകാരന്മാരിൽ മതം കലർത്താതിരിക്കുക, കലയെ വർഗീയവൽക്കരിക്കാതിരിക്കുക, കലയെ മതവൽക്കരിക്കാതിരിക്കുക. ബൈ.